ഹലോ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോഴേ ഞാനിന്ന് എനിക്കറിയാൻ മേലാത്തൊരു പണി ചെയ്യാൻ പോവാ. എന്നാന്ന് വെച്ചാ മോളുടെ സ്കൂളിൽ ഇന്ന് സാൻഡ്വിച്ച് ഡേയാ, വെജിറ്റബിൾ സാൻഡ്വിച്ച്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു വിടണം. എനിക്കറിയാൻ പാടില്ല, അറിയാൻ മേലെങ്കിൽ എന്താ ചെയ്യണ നമ്മുടെ യൂട്യൂബ്. അപ്പോൾ യൂട്യൂബ് നോക്കി ഞാനൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് ഓർത്താണേ. പിന്നെ നമ്മുടെ യൂട്യൂബിൽ എല്ലാ സാധനമൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മുടെ കയ്യിൽ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനമൊക്കെ വെച്ച് ഒരു കുഞ്ഞു സാൻഡ്വിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യാബേജ് അരിഞ്ഞു വെച്ചു, സവോള വേണമെന്ന് പറഞ്ഞിട്ടില്ല, എന്നാലും ചുമ്മാ ഇരുന്നോട്ടെ എന്ന് ഓർത്തു. പിന്നെ അത് തക്കാളിയുടെ അകത്തുള്ള അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിന്റെ പുറത്തുള്ളത് തക്കാളി, പിന്നെ ദേ ചീസുണ്ട്, പിന്നെ ദേ ചില്ലി ഫ്ലേക്സ്, പിന്നെ ബട്ടർ, ബ്രെഡ്. നമുക്ക് തുടങ്ങാം. വാ. അപ്പം ആദ്യം ദേ ക്യാരറ്റ് ബൗളിലേക്ക് ഇട്ടു, പിന്നെ ക്യാബേജ്, തക്കാളി, പിന്നെ എന്നാ ഇനി സവോള, പിന്നെ എന്നാ ചില്ലി ഫ്ലേക്സ് കുറച്ച് കിടന്നോട്ടെ. പിന്നെ ചീസ് വേണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നാലും ഞാൻ ചുമ്മാ ഇട്ടേക്കാന്നോർത്ത് ഇരിക്കണോ. മയണൈസ് വേണമായിരുന്നു, അപ്പം മയണൈസ് ഇല്ല. മയണൈസ് പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് മയണൈസ് വേണമല്ലോ എന്നോർത്ത്, പിന്നെ ഇട്ട് ഉണ്ടാക്കാനായിട്ട് സമയമില്ല. അത് മിക്സ് ചെയ്ത് കൊടുക്കാം. സാലഡ് പോലെ ആയിട്ടുണ്ടല്ലേ. ഇച്ചിരി തൈരും കൂടെ ഒഴിച്ച് കൊടുത്താലോ? തരട്ടെ അപ്പു?
അവസാനിച്ച
അതാണ് തൈര് സാൻഡ്വിച്ച്.
ഒരു ചീസും കൂടി ഇട്ടു. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് ഒരു സാൻഡ്വിച്ചും കൂടി ഇട്ടു, ചീസും കൂടി ഇട്ടു.
ആണോ?
ബൈ.
എന്റെ അപ്രന്റീസ് എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ.
അപ്രന്റീസാരാ? ആ തേങ്ങ കെട്ടോണ്ട് പോയതാ.
എന്തോരോ ആവുക തമ്പുരാനറിയാം.
അതിന്റെ പക്കത്തൊരു ചീസും കൂടി ഇട്ടു.
കേട്ട് തരാം.
ആ
എങ്ങനെ വേവിക്കാതെ കഴിക്കണേ എനിക്കറിയാൻ പാടില്ല. ഓരോരോ പരിഷ്കാരങ്ങളെ.
റോസ്റ്റ് ചെയ്യാൻ മിസ് പറഞ്ഞായിരുന്നു.
ടോസ്റ്റ് ചെയ്തോ?
റോസ്റ്റ്.
അതൊക്കെ ചെയ്ത് തന്നാ പോരെ.
റോസ്റ്റ് ചെയ്ത് രണ്ട് ബ്രെഡ് സ്ലൈസ് റോസ്റ്റ് ചെയ്ത്.
അതമ്മയുടെ പണി.
എനിക്കിട്ടുള്ള പണിയാണല്ലോ മുഴുവൻ. ബട്ടർ തേച്ചിട്ടങ്ങ് റോസ്റ്റ് ചെയ്യാം.
അല്ല, അപ്പുറത്തും ബട്ടർ തേച്ചു റോസ്റ്റ് ചെയ്യാൻ. ഒരു സൈഡ് റോസ്റ്റ് ചെയ്താൽ മതി.
അറിയാൻ മേലാത്ത പണി ചെയ്യിക്കുമ്പോഴാണ് കുഴപ്പം. അല്ല, ഫുഡ് ഫെസ്റ്റിവലാന്നും പറഞ്ഞ് കപ്പയും മീൻകറിയോ ചോറോ ഒക്കെ ആയിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു.
ഫുഡ് ഫെസ്റ്റിവൽ ഇല്ല, ഫുഡ് ഫെസ്റ്റിവൽ ആണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ.
ഇതേ നമ്മൾ ഫില്ല് ചെയ്യുക കേട്ടോ. എന്തരോ ആകുമോ എന്തോ. രണ്ടെണ്ണം ഉണ്ടാക്കണുള്ളൂ. എങ്ങനെയുണ്ടെന്ന്. അല്ല, ചിക്കനോ ബീഫൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെയും പോയേനെ. വെജിറ്റബിൾ ആയതുകൊണ്ടാണ് ഇവിടെ അങ്ങ് പോവില്ല. ഇനി നമുക്ക് കമത്തിയിടാം. എന്നതാ, ആ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉടായ്പാണേ. അപ്പൊ കൊടുത്തു വിടാം. വൈകിട്ട് വന്നിട്ട് അവളെ അഭിപ്രായം പറയട്ടെ കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാക്കി, അതിനെണ്ണം കൊടുത്തു വിട്ടേക്കാം. അപ്പം നമുക്ക് ലഞ്ച് ബോക്സും കൂടി കണ്ടാലോ ഇതിന്റെ കൂടെ ഇന്ന് അപ്പൂന് കൊടുത്തു പറഞ്ഞേ. ദേ ചോറും കാബേജ് തോരൻ, കണ്ണിമാങ്ങ, പിന്നെ ദേ സാമ്പാർ. ഇന്ന് രാവിലെ ദോശയും സാമ്പാറും ആയിരുന്നേ, അപ്പോൾ എളുപ്പമായി സാമ്പാർ. പിന്നെ ദേ നല്ല ബീഫ് റോസ്റ്റ്. അപ്പോൾ കൊടുത്തു വിടാം. ബീഫ് റോസ്റ്റ് അടച്ചു വെച്ചു. പിന്നെ ദേ സാമ്പാർ നല്ല ചൂടാണേ. ആ വെച്ചു. പിന്നെ ലഞ്ച് ബോക്സ് അടച്ചു. അങ്ങനെ അങ്ങനെ ലഞ്ച് പാക്ക് ചെയ്തു, വെള്ളം എടുത്തു വെച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.